ദീപക് എത്ര മോശം മനുഷ്യനാന്ന് പറഞ്ഞെങ്കിൽ ഞാൻ കുറച്ച് പറഞ്ഞുതരാം. ഇവൻ IIT IIM ആണ്. ഇവന്റെ പഠിപ്പ് തന്നെയാണ് ഇവന്റെ പ്രശ്നം. ഇവൻ ഈ IIM കഴിഞ്ഞ പിന്നെ ഇവന് എല്ലാ കാര്യങ്ങൾക്കും ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ വേണം. കാലത്ത് കക്കൂസെ പോണെങ്കിൽ വരെ ഇവനൊരു പവർ പോയിന്റ് പ്രസന്റേഷൻ ഉണ്ടാക്കിയിട്ടാ പോണത്. ഇതിനെ ഇവൻ പറയുന്നത് ഡെക്ക് എന്നാണ്. ഞങ്ങളൊരു സ്പോൺസറെ കാണാൻ പോണെന്ന് പറഞ്ഞാൽ അപ്പൊ ഇവൻ ഡെക്ക് ഉണ്ടാക്കും. അതാ പറഞ്ഞത്, ഞങ്ങള് ഇപ്പൊ ഇടപ്പള്ളി സിഗ്നലില് ഞങ്ങളുടെ ബാക്കി എല്ലാ വണ്ടിയും ഈ മൊബൈൽ സ്റ്റാൻഡ് ഒട്ടിക്കണ ചേച്ചി ഞങ്ങളുടെ വണ്ടിയും ഒട്ടിക്കാറില്ല. അവ ഇപ്പൊ ഗ്ലാസ് താഴ്ത്തിയിട്ട് പറയും, ഞാൻ IIT IIM ആണ്, ഇത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് സെല് ചെയ്യാൻ പറ്റും, ഞാൻ ഒരു ഡെക്ക് ഉണ്ടാക്കി തരട്ടെ എന്ന്. ഇവൻ ഈവൻ ഡേറ്റിങ്ങിന് പോകുമ്പോൾ പോലും ഒരു ഡെക്ക് ഉണ്ടാക്കിയിട്ടാണ് പോണത്. അങ്ങനെ ഈ ഡെക്ക് ഉണ്ടാക്കിയിട്ട് കുറെ പെൺപിള്ളേർ ഇംപ്രസ്ഡ് ആവും, ഇവന്റെ കൂടെ കുറച്ച് നാൾ നടക്കും. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുക ഇവന്റെ ഡെക്ക് മാത്രമേ കൊള്ളുള്ളൂ. സ്വഭാവം മോശമാണ്, ഡെർട്ടി പീപ്പിൾ. അപ്പൊ അതാണ് പറഞ്ഞത്, ഇവന്റെ കല്യാണം മുടങ്ങിയാൽ ഇപ്പൊ ആരും കുറ്റം പറയാൻ പറ്റുന്നില്ല, ഇവന്റെ ഡെക്ക് മോശ.